കോഴിക്കോട് ഫറൂഖിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച 12-കാരന്റെ ആരോഗ്യസ്ഥിതി ഗുരുതരമായി തുടരുന്നു. കോഴിക്കോട് സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രി വെന്റിലേറ്ററിൽ ചികിത്സയിലാണ് കുട്ടി. അതേസമയം പ്രദേശത്തെ മറ്റാർക്കും ഇതുവരെ രോഗലക്ഷണങ്ങൾ ഉണ്ടായിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ മേഘന മുരളി നൽകും. മേഘന, ആരോഗ്യവകുപ്പ് ഇപ്പോൾ നൽകുന്ന വിശദീകരണം എന്താണ്?
ലിബീഷ്, 2 ദിവസം മുന്നെയാണ് കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്നുള്ള ഒരു സ്ഥിരീകരണം ഉണ്ടാകുന്നത്. അതിനുശേഷം ഇന്ന് വരെ കുട്ടിയുടെ ആരോഗ്യസ്ഥിതിയിൽ യാതൊരു മാറ്റവുമില്ലാതെ തുടരുകയാണ് എന്നാണ് മെഡിക്കൽ സംഘം അറിയിക്കുന്നത്. കോഴിക്കോട്ടെ സ്വകാര്യ മെഡിക്കൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് കുട്ടി. അതിൽ ഇപ്പോഴും ആരോഗ്യസ്ഥിതി ഗുരുതരമായി തന്നെ തുടരുകയാണ്. അതിൽ ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്ത എന്ന് പറയുന്നത് പൊതുകുളത്തിൽ കുളിച്ചത് കൊണ്ടാണ് ഈ കുട്ടിക്ക് രോഗം പിടിപെട്ടത് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. അങ്ങനെ പ്രദേശത്തെ അച്ചൻകുളത്തെ ആ പ്രദേശത്ത് ഉള്ള ആർക്കും മറ്റ് രോഗലക്ഷണങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. മാത്രമല്ല, ഈ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ള ആരും ഇതുവരെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി ആശങ്കാജനകമാണ്. കാരണം ഈ ഒരു രോഗം സ്ഥിരീകരിച്ചാൽ ഇതിന് കൃത്യമായിട്ടുള്ളൊരു മരുന്ന് നൽകാനില്ല. അതുകൊണ്ട് തന്നെ മരണപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അത് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. മാത്രമല്ല, കുട്ടികളിലാണ് ഈ രോഗം കൂടുതലായി സ്ഥിരീകരിക്കുന്നത് എന്നുള്ളതും പ്രധാന ആശങ്കയാണ്. എന്തായാലും ഇപ്പോഴും ആ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമായി തുടരുകയാണ്. മറ്റാരും രോഗലക്ഷണങ്ങളായി ചികിത്സയിലില്ല. മാത്രമല്ല, രാമനാട്ടുകര മുനിസിപ്പാലിറ്റിയിൽ ഈ ഒരു കൃത്യമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകുന്നു. ഈ പൊതുകുളം അടച്ച് ക്ലോറിനേഷൻ നടത്തി ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ട്. കൂടാതെ MK Raghavan MP ഒരു പ്രത്യേക ആരോഗ്യ സംഘത്തെ കേരളത്തിലേക്ക് അയക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര ആരോഗ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. ഇപ്പോൾ ആശങ്കാജനകമായിട്ടുള്ളൊരു സാഹചര്യം എന്ന് പറയുന്നത് ഈ കുട്ടിയുടെ ആരോഗ്യസ്ഥിതിയിൽ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാകുന്നില്ല എന്നതാണ്.
ശരി മേഘന.